ഡൽഹി മദ്യനയ അഴിമതിക്കേസിൽ അഴിക്കുള്ളിൽ കഴിയുന്ന അരവിന്ദ് കേജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. അറസ്റ്റിലായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ലെന്ന കേജ്രിവാളിന്റെ നിലപാടിനെതിരെയാണ് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. ദേശീയ താൽപര്യങ്ങൾക്ക് മുകളിലാണ് അരവിന്ദ് കേജ്രിവാളിന്റെ വ്യക്തി താൽപര്യങ്ങളെന്ന് കോടതി പറഞ്ഞു. അതുകൊണ്ട് അറസ്റ്റിലായിട്ടും മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ കേജ്രിവാൾ തയ്യാറാകാത്തതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഡൽഹിയിലെ ആം ആദ്മി സർക്കാരിനെതിരെ കോടതി രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. സർക്കാരിന് അധികാരത്തിൽ മാത്രമാണ് താൽപര്യമെന്നും കോടതി തുറന്നടിച്ചു. ഡൽഹിയിലെ സർക്കാർ സ്കൂളുകളിൽ ചേരുന്ന വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങളും യൂണിഫോമും ലഭ്യമല്ലെന്ന വിഷയത്തിൽ കോടതിയുടെ വിമർശനം. നിങ്ങൾക്ക് അധികാരത്തിൽ മാത്രമാണ് താൽപര്യം, ഇനിയും നിങ്ങൾക്ക് എത്രത്തോളം അധികാരമാണ് വേണ്ടതെന്ന് അറിയില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. നോട്ട്ബുക്കുകൾ, സ്റ്റേഷനറി സാധനങ്ങൾ, യൂണിഫോം, സ്കൂൾ ബാഗുകൾ എന്നിവ വിതരണം ചെയ്യാത്തതിന്റെ പ്രധാന കാരണം സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കാത്തതാണെന്നും 5 കോടി രൂപയിലധികം വരുന്ന കരാറുകൾ നൽകാൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മാത്രമേ അധികാരമുള്ളൂവെന്നും MCD commission കഴിഞ്ഞ തവണ കോടതിയിൽ പറഞ്ഞിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇല്ല എങ്കിൽ എത്രയും വേഗം മറ്റൊരു അതോറിറ്റിക്ക് സാമ്പത്തിക അധികാരം കൈമാറണമെന്നും കോടതി അന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് നടപ്പാക്കാതെ AAP സർക്കാർ വീണ്ടും കോടതിയെ സമീപിക്കുകയായിരുന്നു. നിലവിൽ കസ്റ്റഡിയിലുള്ള മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ സമ്മതം അത്തരം നടപടികൾക്ക് ആവശ്യമാണെന്നായിരുന്നു സർക്കാർ കോടതിയെ അറിയിച്ചത്. ഇതിനെതിരെയാണ് കോടതി അതൃപ്തി വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രി ജയിലിലായിട്ടും സർക്കാർ തുടരുമെന്ന് തീരുമാനിച്ചത് ആം ആദ്മി പാർട്ടി ആയിരുന്നുവെന്നും ഇതിലൂടെ മറ്റ് നടപടികൾ സ്വീകരിക്കുവാൻ കോടതിയെ നിർബന്ധിക്കുകയാണെന്ന് ഡൽഹി സർക്കാരിന് കോടതി മുന്നറിയിപ്പ് നൽകി. ഭരദ്വാജിനെ കോടതി ശകാരിച്ചു. മന്ത്രി വിദ്യാർത്ഥികളുടെ ദുരിതത്തിന് നേരെ കണ്ണടച്ച് മുതലക്കണ്ണീർ ഒഴുക്കുകയാണെന്നും കോടതി പറഞ്ഞു. പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്യേണ്ടത് കോടതിയുടെ ജോലിയല്ലെന്നും ചെയ്യേണ്ടവർ അതിൽ പരാജയപ്പെട്ടതുകൊണ്ടാണ് ഇടപെടേണ്ടി വരുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.